ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ 58-ാമത്തെ ദശകത്തിൽ ശ്ലോകം 1 തൊട്ട് 5 വരെ വായിക്കുന്നതാണ്. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബ പ്രമദനസവിളംബേ ദേനവഹ സ്വൈരചാരാः തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികാഖ്യം ഈശാ ബഭൂവ. ത്വയി വിഹരണലോലേ ബാലജലൈഃ പ്രലംബ പ്രമദനസവിളംബേ ദേനവഹ സ്വൈരചാരാः തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികാഖ്യം ഈശാ ബഭൂവ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ത്വയി വിഹരണലോലഭ ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബ പ്രമദനസവിളംബേ ദേനവഹ സ്വൈരചാരാः തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികാഖ്യം ഈശാ ബഭൂവ ഈശാം ബഭൂവ ഈശാം ബഭൂവ. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബ പ്രമദനസവിളംബേ ദേനവഹ സ്വൈരചാരാः തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികാഖ്യം ഈശാ ബഭൂവ. നിൻതിരുവടി ഗോപകുമാരന്മാരോടുകൂടി കളിക്കുന്നതിൽ ഔത്സുക്യത്തോടു കൂടിയവനായി പ്രളംബാസുരവധ നിമിത്തം അല്പം താമസിക്കുകയാൽ പശുക്കളെ ഇഷ്ടം പോലെ സഞ്ചരിച്ചുകൊണ്ട് പുല്ലിലുള്ള കൗതുകത്തോടുകൂടി വളരെ ദൂരം മേഞ്ഞു ചെന്ന് ഐഷികമെന്നുള്ള ഒരു കാട്ടിൽ എത്തിച്ചേർന്നു. നിൻതിരുവടി ഗോപകുമാരന്മാരോടുകൂടി കളിക്കുന്നതിൽ ഔത്സുക്യത്തോടു കൂടിയവനായി പ്രളംബാസുര വധ നിമിത്തം അല്പം താമസിക്കുകയാൽ പശുക്കൾ ഇഷ്ടം പോലെ സഞ്ചരിച്ചുകൊണ്ട് പുല്ലിലുള്ള കൗതുകത്തോടുകൂടി വളരെ ദൂരം മേഞ്ഞു ചെന്ന് ഐഷികമെന്ന പേരുള്ള ഒരു കാട്ടിൽ എത്തിച്ചേർന്നു.
അനധിഗതനിദാഗക്രൗര്യ വൃന്ദാവനന്ദാത് വനാന്താത് ബഹിരിദമുപയാതാഃ കാനനം ധേനവസ്താഃ. തവിരഹവിഷണ്ണാഃ ഊഷ്മല ഗ്രീഷ്മതാപ പ്രസരവിസരദമ്പസ്യ കുലാഃ സ്തംഭമാപുഃ. അനധിഗതനിദാഗക്രൗര്യ വൃന്ദാവനാന്താത് ബഹിരിദമുപയാതാഃ കാനനം ധേനവസ്താഃ തവ വിരഹവിഷണ്ണാഃ ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിസരദമ്പസ്യാകുലാ സ്തംഭമാപുഃ. അനധിഗതനിദാഗക്രൗര്യ വൃന്ദാവനാന്താത് ബഹിഃ ഇദം ഉപയാതാഃ കാനനം ധേനവത്താഃ തവ വിരഹവിഷണ്ണ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസരവിസരത് അംബസി ആകുലാഃ സ്തംഭം ആപുഃ. അനധിഗത നിദാഗ കൗര്യ വൃന്ദാവനാന്താത് ബഹിരിതമുപയാതാഃ കാനനം ധേനവസ്താഃ തവ വിരഹവിഷണ്ണാഃ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസരവിസരദമ്പസ്യ ആകുലാഃ സ്തംഭം ആപ്യ സ്തംഭം ആപുഹു സ്തംഭമാപുഹു. ഉഷ്ണകാലത്തിന്റെ ചൂടെന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത വൃന്ദാവന പ്രദേശത്തിൽ നിന്നും പുറമേയുള്ള ഈ കാട്ടിൽ എത്തിച്ചേർന്ന പശുക്കൾ അങ്ങയെ വിട്ടകന്നതിനാൽ വിഷാദിച്ചവയായി വേനൽ ചൂടിന്റെ കാഠിന്യം നിമിത്തമുണ്ടായ ദാഹത്താൽ പരവശങ്ങളായി സ്തംഭിച്ചുപോയി. ഉഷ്ണകാലത്തിന്റെ ചൂടെന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത വൃന്ദാവന പ്രദേശത്തിൽ നിന്നും പുറമേയുള്ള കാട്ടിൽ എത്തിച്ചേർന്ന പശുക്കൾ അങ്ങയെ വിട്ടകന്നതിനാൽ വിഷാദിച്ചവയായി വേനൽ ചൂടിന്റെ കാഠിന്യ നിമിത്തമുണ്ടായ ദാഹത്താൽ പരവശങ്ങളായി സ്തംഭിച്ചുപോയി. തദനു സഹസഹായൈ ദൂരമന്വിഷ്യ ശൗര്യേ ഗളിതസരണിമുഞ്ചാരണ്യ സഞ്ചാരഖേദം പശുകുലവിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത് ത്വയി ഗതവതി he he സർവതോ അഗ്നിർജൃംഭേ. തദനു സഹസഹായൈ ദൂരമന്വിഷ്യ ശൗര്യേ ഗളിതസരണിമുഞ്ചാരണ്യ സഞ്ചാരഖേദം പശുകുലിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത് ത്വയി ഗതവതി he he സർവതോ അഗ്നിർജൃംഭേ. തദനു സഹ സഹായൈ ദൂരം അന്വിഷ്യ തദനു സംഘസഹായൈ ദൂരം അന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ചാരഖേദം പശുകുലം അഭിവീക്ഷ്യ ക്ഷിപ്രം ആനേതും ആരാത് ത്വയി ഗതവതി he he സർവതഃ അഗ്നിർജൃംഭേ.
ഹേ ശൗരേ, ആ സമയം സഹായികളൊന്നിച്ച് വളരെ ദൂരം അന്വേഷിച്ച് നടന്ന് വഴിപിഴച്ച് ഈശിക വനത്തിൽ കിടന്നുഴലുന്ന പശുവൃന്ദത്തെ കണ്ടുപിടിച്ചു. ഉടനെ തിരികെ കൊണ്ടുവരുന്നതിന് നിന്തിരുവടി അടുത്തു ചെന്ന സമയം കഷ്ടം കഷ്ടം, കാട്ടുതീ ചുറ്റും പടർന്നു പിടിച്ചുവല്ലോ. ഹേ ശൗരേ, ആ സമയം സഹായികളോടൊന്നിച്ച് വളരെ ദൂരം അന്വേഷിച്ച് നടന്ന് വഴിപിഴച്ച് ഈശികവനത്തിൽ കിടന്ന് ഉഴലുന്ന പശുവൃന്ദത്തെ കണ്ടുപിടിച്ചു. ഉടനെ തിരികെ കൊണ്ടുവരുന്നതിന് നിൻ തിരുവടി അടുത്തു ചെന്ന സമയം കഷ്ടം കഷ്ടം, കാട്ടുതീ ചുറ്റിലും ചുറ്റിപ്പടർന്നുവല്ലോ. നാലാമത്തെ ശ്ലോകം വായിക്കാം. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹിതമാർഗാഃ അർദ്ധദഗ്ധായി വാർത്താഃ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹിതമാർഗാഃ അർദ്ധദഗ്ധായി വാർത്താഃ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. ഭയങ്കരമായ ബാങ്കാര ശബ്ദത്തോടുകൂടി വയർതിർത്തുയർന്ന അഗ്നി ചുറ്റുഭാഗത്ത് പടർന്നു ജ്വലിക്കുമ്പോൾ വഴിതെടുക്കപ്പെട്ടവരായി പകുതിയോളം ദഹിച്ച മട്ടിൽ ദുഃഖിക്കുന്നവരായവരെല്ലാം അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, ലോകബന്ധുവായ ഭഗവാനെ രക്ഷിക്കണമേ, രക്ഷിക്കണമേ എന്ന് അങ്ങേ തന്നെ ശരണം പ്രാപിച്ചു. അലമലമതിഭീത്യ സർവതോ മീലയധ്വം ദൃശമിതി തവ വാച മിലിതാക്ഷേഷു തേഷു കുനതവദഹനോസൗ കുത്ര മുഞ്ചാടിവീസ ശപതി വിവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. അലമലമതിഭീത്യ സർവതോ മീലയധ്വം ദൃശമിതി തവ വാച മീലിതാക്ഷേഷു തേഷു കുനതവദഹനോ സൗ കുത്ര മുഞ്ചാടിവീസ സപതി വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. അലമലമതിഭീത്യ സർവതോ മീലയധ്വം ദൃശമിതി തവ വാച മിലിതാക്ഷേഷു തേഷു കൊനുതവദഹനോസൗ കുത്ര മുഞ്ചാടവീസ സപതി വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. അധികം പറയുന്നത് മതി മതി, നിങ്ങളെല്ലാവരും കണ്ണടയ്ക്കുവിൻ എന്ന അങ്ങയുടെ വാക്കുകളാൽ അവർ കണ്ണുകളടച്ച സമയം ആ കാട്ടുതീ എവിടെ, ആ ഈഷിക വനം എവിടെ, അവരുടൻ തന്നെ ഭാണ്ഡീരവനത്തിൽ വന്നു ചേർന്നു. അത് ആശ്ചര്യമല്ലേ? എല്ലാം ഗുരുവായൂരപ്പ നീ തന്നെയല്ലേ ഈ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ന് നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്. ഇനി നമ്മൾ നിക്കി വായിച്ച ശ്ലോകത്തോട് 1 മുതൽ 5 വരെയുള്ള ശ്ലോകം വായിக்கலாம்.
58-ാമത്തെ ദശകം 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകം. ത്വയി വിഹരണലോലേ ബാലജാലൈ പ്രലംബ പ്രമദനസവിളംബേ ധേനവഃ സ്വൈരചാരാः തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികം ആഖ്യമേഷാ ബഭൂവ. അനധിഗതനിദാഘക്രൗര്യ വൃന്ദാവനാന്താത് ബഹിരിതമുപയാതാः കാനനന്ദേന വസ്താः തവ വിരഹവിഷണ്ണ ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിസരലംബ ലംബസ്യാകുലസ്തംഭമാപുഃ. അനധിഗതനിദാംഗൗര വൃന്ദാവനാന്താത് ബഹിരിതമുപായാതാः കാനനന്ദേന വസ്താः തവ വിരഹവിഷണ്ണാः ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിലസദമ്പസ്യാകുലാः സ്തംഭമാപുഃ. തദനു സഹസഹായൈ ദൂരമന്വിഷ്യ സൗരേ ഗളിതസരണേ മുഞ്ചാരണ്യസഞ്ജാതഖേദം. പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത് ത്വയി ഗതവതീ സർവതോ അഗ്നിർജൃംഭേ. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനിവിഹിതമാർഗാः അർദ്ധദഗ്ധാ ഇവാർത്താः. അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. അലമലമിതി വീഥ്യാ സർവതോ മേലയധ്വം ദൃശമിതി തവ വാചാ മിലിതാക്ഷേഷു തേഷു. കുലതപദഹനോऽസൗ കുത്ര മുഞ്ചാടവീ സാ ശപഥി വവൃതിരേ തേ ഹന്ത ഭാണ്ഡീരദേശേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.